ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ചെയ്തായിരുന്നു. കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ ഒരു ഒന്ന് രണ്ട് വീഡിയോകൾക്ക് മുമ്പ് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ കിളിക്കൂട്ടിലേക്ക് പുറത്തുനിന്നൊരു കിളിയെ ഞാൻ കൊണ്ടുവന്നു. പുറത്ത് പുറത്തുനിന്ന് വെച്ചാൽ പുറത്ത് പറന്ന് നടന്ന കിളിയാട്ടോ. അത് ഫിഞ്ചിൻ്റെ വർഗ്ഗത്തിൽപ്പെടുന്ന നമ്മുടെ ബംഗാളി ഫിഞ്ച് ആണെന്ന് കരുതിയാണ് ഞാൻ പിടിച്ചത്. പിടിച്ചെന്ന് പറഞ്ഞാൽ പിടിക്കാൻ പരുവത്തിന് തന്നെ കിട്ടി. രാത്രിയായിട്ടും അത് നമ്മുടെ കൂടിൻ്റെ ആ ഒരു കമ്പിവേലി പിടിച്ചിങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് ഇരുട്ടായതുകൊണ്ട് ഞാൻ തൊട്ടടുത്തോട്ട് ചെന്നിട്ട് അത് പറന്നു പോയില്ല. രണ്ടെണ്ണത്തെ ഒരുപോലെ കിട്ടി കേട്ടോ. അതിനടുത്ത് കൂട്ടിലിട്ടായിരുന്നു. അപ്പോൾ ആ കൂട്ടിലിട്ടത് എനിക്ക് വലിയ ദോഷമായി കേട്ടോ. ഏതായാലും ആ കിളിയെ ഞാൻ നിങ്ങളെ വ്യക്തമായിട്ട് കാണിച്ചു തരാം. ഏത് കിളിയാണ് കിട്ടിയത്, അത് finch തന്നെയാണോ അത് ബംഗാളി ഫിഞ്ചാണോ നിങ്ങളൊന്ന് വിലയിരുത്തണം കേട്ടോ. അതിനെ ഏതായാലും ഈ ഇന്ന് ഞാൻ അതിനെ പറത്തി വിടാൻ പോവാ. അതിനെ കൂട്ടിലിട്ടത് എനിക്ക് ഭയങ്കര പ്രശ്നമായി. കാര്യം നിങ്ങളുമായിട്ട് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ അത് കണ്ടു.
ഒരു എനിക്കൊന്നൊരു രണ്ടാഴ്ചയായി കാണും ആ കിളി എനിക്ക് കൂട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് കേട്ടോ. ആ കിളി വന്നത് എൻ്റെ കൂടിന് ഭയങ്കര ദോഷമായി. അപ്പം ഇവിടെ ഒരു തൊണ്ട് വെച്ചൊരു കൂട് വെച്ചായിരുന്നു. ഇതിനകത്ത് കിളി ഇരിക്കുന്നുണ്ട്. ആ കോർണറിൽ ഒരു കൂടുണ്ട്. അങ്ങനെ മൂന്നാലഞ്ച് കൂടേ ഉള്ളൂ. പക്ഷേ അതിനകത്ത് ഇല്ല കോർണറിൽ ഇരിക്കുന്ന കൂട്ടിൽ ഒരു നമ്മുടെ വൈറ്റ് കളറിലെ finch മുട്ടയിട്ട് അടയിരിക്കുമായിരുന്നു. അപ്പോൾ ഏതാണ്ട് ഒരു വൺ വീക്കിനടുത്ത് അടയിരുന്നു. എന്നിട്ട് ഒരു അഞ്ച് മുട്ടയുണ്ട് കേട്ടോ. ഞാൻ മുട്ട നോക്കിയായിരുന്നു. അപ്പം ഈ കിളികളെ കൊണ്ടിട്ട് ഇതുങ്ങൾ ഇതിനെ ഇതിനെ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ചെയ്ത് ശല്യപ്പെടുത്തി ശല്യപ്പെടുത്തി ഈ കിളികൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ കൂടങ്ങ് ഒഴിഞ്ഞ് കേട്ടോ. ഇപ്പോൾ ആ മുട്ട മാത്രമേ അതിനകത്ത് ഇരിക്കുന്നുള്ളൂ. അതുങ്ങൾ അടയിരിക്കുന്ന ഒന്നുമില്ല. അതുകൊണ്ട് ആ ഇരിക്കുന്ന രണ്ട് കിളികളാട്ടോ. ആ ഇരിക്കുന്ന രണ്ട് ഫിഞ്ചാണ് അതിനകത്തിരുന്നത്. അതിപ്പോൾ മുട്ട ഇപ്പോൾ മുട്ട അടയിരിക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറേ ശ്രദ്ധിച്ചു. ഈ കിളികളാണ് നമ്മൾ പിടിച്ചോണ്ടിട്ട കിളികളാണെങ്കിൽ ഈ പുറത്ത് പറന്ന് നടന്നതായതുകൊണ്ട് അതിന് ഈ കൂട് അങ്ങോട്ട് ഒരിക്കലും പറ്റുന്നില്ല. നിങ്ങളുടെ ഒരു സെക്കൻഡ് പോലും അടങ്ങിയിരിക്കുന്നില്ല. മറ്റ് കിളികൾക്കത് ഭയങ്കരമായിട്ട് ദോഷമാവുന്നുണ്ട്. അത് ഭയങ്കരമായിട്ട് ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ തിനയൊക്കെ ആ finch തിന്നുന്നുണ്ടെങ്കിലും പക്ഷേ അത് ഭയങ്കര ഡിസ്റ്റർബാണ് കൂടിന് കേട്ടോ. ഭയങ്കര ശല്യം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് ഇന്ന് അതിനെ പറത്തി വിടുക. ഏതായാലും ആ കിളിയെ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചിടാം. അതാണ് ചെറിയൊരു പഴയൊരു കൂടുണ്ടായിരുന്നു. അപ്പോൾ ആ കൂട്ടിലോട്ട് ഞാൻ അതിനെടുത്ത് മാറ്റിയിട്ടേക്കും കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, ഈ ഒരു കമ്പിയുടെ ഒരു ഇതുള്ളതുകൊണ്ട് അകത്തോട്ട് സൂം ചെയ്യാൻ പറ്റുന്നില്ല. അതിനെ ഞാൻ പിടിച്ച് വെളി കാണിക്കാം. അതിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒന്നിനെ ഇന്നലെ വൈകിട്ടേ പറത്തി വിട്ടു കേട്ടോ. അത് നമ്മുടെ ഈ ചുറ്റുപാട് ഇതിൻ്റെ കൂടിരിപ്പുണ്ട്. ഇത് ഇതിനെ തപ്പി ഇങ്ങനെ ഇരിപ്പുണ്ട്. ഏതായാലും ആ കിളിയെ നമുക്കിപ്പോൾ പറത്തി വിടാം. ഈ കിളിയെ ഞാൻ കാണിച്ചു തരാം അതിന് മുമ്പേ കേട്ടോ. അത് പറന്ന് പോയില്ലെങ്കിൽ നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ പിടിക്കുന്ന കൂട്ടത്തിൽ ഇതിൻ്റെ വാതിലിനകത്തൂടെ അങ്ങനെ ഇറങ്ങി പോയില്ലെങ്കിൽ നിങ്ങൾക്കതിനെ കാണാൻ പറ്റും. അല്ലെങ്കിൽ ഒരു രക്ഷയില്ല. ഏതായാലും ശ്രമിച്ചു നോക്കാം. കിട്ടി കിട്ടി, ഇതേ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് കിളി കേട്ടോ. ഇത് ബംഗാളി ഫിഞ്ച് ആണെന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ അതിൻ്റെ ഫീച്ചറൊക്കെ ഉണ്ടോ, കളറൊക്കെ ഉണ്ടോ? ഇതേ കണ്ടോ ഞാൻ ചുണ്ട് കണ്ടോ, ചുണ്ട് കണ്ടോ? നിങ്ങളെ നോക്കിയിട്ട് പറ. അതിനെ കണ്ടു കഴിഞ്ഞാൽ ആരായാലും അങ്ങനല്ലേ പറയത്തുള്ളൂ, ബംഗാളി ഫിഞ്ചാണെന്നല്ലേ പറയത്തുള്ളൂ. അങ്ങനെ ഞാൻ കരുതി പിടിച്ചിട്ടതാണ്. പക്ഷേ ഇത് കാട്ടുകിളി എന്തോ ആണെന്ന് തോന്നുന്നു. ഫിഞ്ചിൻ്റെ വർഗത്തിൽപ്പെടുന്ന ഏതോ കിളിയാണ്. പക്ഷെ നമ്മുടെ കൂടുമായിട്ട് ഇത് മെരുങ്ങത്തില്ല. കണ്ടേ, ഇതിനെ ഒത്തിരി നേരം അമർത്തി പിടിക്കാൻ പറ്റത്തില്ല. എൻ്റെ അതിൻ്റെ വയർ ഭാഗം വൈറ്റ്, അല്ലാത്ത ഭാഗങ്ങളിലൊക്കെ അതേ ഫിഞ്ചിൻ്റെ കളറ്. കണ്ടോ കണ്ടോ ഇതിനെ നമ്മൾ പറത്തിയിടാൻ പോകാം. ഇതിനെ നമുക്കിനി വളർത്താൻ പറ്റത്തില്ല. വളർത്താൻ പറ്റും, പക്ഷെ നമ്മുടെ കൂടുമായിട്ടത് മെരുങ്ങത്തില്ല. നമ്മുടെ കൂട്ടിൽ കിടക്കുന്ന മറ്റ് കിളികളൊക്കെ ഭയങ്കര ഡിസ്റ്റർബാണ്. അതുകൊണ്ട് ഇതിനെ ഇന്ന് ഒഴിവാക്കാൻ പോവാണ് ഗൈസ്. നിങ്ങളുടെ സാന്നിധ്യത്തെ നിങ്ങളെ ഏത് കിളിയാണെന്ന് ഒന്ന് കമൻറ്റിൽ അറിയിക്കണം.
ഏതാണ്?
കിളിയെന്ന് നിങ്ങളൊന്ന് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. ഇതിനെ പറത്തി വിടാൻ പോവാണ്. ഇതിനെ നമ്മൾ ഒത്തിരി അമർത്തിയൊന്നുമല്ല പിടിച്ചേക്കുന്നത്, അതുകൊണ്ട് ആരും പ്രയാസമൊന്നും പെടണ്ട. ഇതിനെ അമർത്തി പിടിച്ചിട്ടില്ല. ഇതിനെ വേദന എടുക്കാത്ത രീതിയിലാണ് ഞാൻ പിടിച്ചേക്കുന്നത് കേട്ടോ. ഇതിനെ പറത്തി വിടാൻ പോവാം. ഇതിൻ്റെ കൂടെയുള്ളതാണെങ്കിൽ ഇന്നലെ പറത്തി വിട്ടു. അത് നമ്മുടെ ഈ മാവിൻ്റെ കൊച്ചില്ലേ, അതിന് മേളിൽ ആ മാവിൻ്റെ ചില്ലയിൽ വന്ന് ഇരിപ്പുണ്ട്, സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെയും കൂടെ കൂട്ടത്തിലങ്ങ് വിട്ടേക്കാം. പൊക്കോ. പുറത്ത് പറന്ന് നടന്ന കിളിയാണ്. അതിനെ വീണ്ടും നമ്മൾ പിടിച്ച് കൂട്ടിലിട്ട് പൊയ്ക്കോ. പറത്തി എങ്ങോട്ട് പോയെന്ന് ഒരു പിടുത്തമില്ല, എങ്ങോട്ട് പോയെന്ന് ഒരു പിടുത്തമില്ല ഗൈസ്. ഒറ്റ പോക്കങ്ങ് പോയി, റോക്കറ്റ് പോകുന്ന കൂട്ട്.
അപ്പോൾ ഗൈസ് അതിനെ പറത്തി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഏത് കിളിയാണെന്ന്, ഇത് നമ്മുടെ ബംഗാളി ഫിഞ്ച് ആണോ എന്ന് അറിയാവുന്നവരൊന്ന് പറയണം കേട്ടോ, കമൻറ്റിൽ അറിയിക്കണേ. അപ്പം ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം വരാം. അതുവരെ.